അമൃതധാര, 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 വചനസുധാ, യേശുവിൽ നീ വിശ്വസിക്കൂ, ജീവനേകും യേശുനാഥൻ. അമൃതധാര, അമൃതധാര, അമൃതധാര.
യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ. സുന്ദരരൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ. സുന്ദരരൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമനാട്ടിൽ. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമനാട്ടിൽ. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാ, മൽപ്രേമകാന്തനെ കാണാ. പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്. പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്. കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരമാണ്ടു വസിക്കുമവനുടെ നാട്ടിൽ, എനിക്കായൊരുക്കിയ വീട്ടിൽ. കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരമാണ്ടു വസിക്കുമവനുടെ നാട്ടിൽ, എനിക്കായൊരുക്കിയ വീട്ടിൽ. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവനെൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു, നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. 40-ാം സങ്കീർത്തനം. ഈ ആദ്യ വാക്യങ്ങൾ അനേകമനേകം ആളുകളുടെ നാവിൽ പാഠമായിരിക്കുന്ന, അനേകരെ കാണാതെ പഠിച്ചിരിക്കുന്ന ചില വാക്യങ്ങളാണ്.
ജീവിതത്തിൽ വളരെ ക്ഷീണാവസ്ഥയിലായിരുന്ന, വളരെ അപായകരമായ സ്ഥിതിയിലായിരുന്ന, വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്ന ദാവീദ് ആ അവസ്ഥയിൽ നിന്ന് ഉദ്ധാരണമേറ്റതായ അനുഗ്രഹത്തിൻ്റെ സ്വർഗീയമായ വാഴ്വിൻ്റെ അത്ഭുതാനുഭവങ്ങൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഓർക്കുന്നതായ സങ്കീർത്തനം 40-ാം സങ്കീർത്തനം നാം വീണ്ടും വീണ്ടും ധ്യാനിക്കുകയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. ദാവീദിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ചില പ്രത്യേക ആത്മീക പടികളായി നാം ചിന്തിച്ചു വരികയായിരുന്നല്ലോ. ഒന്ന്, ദാവീദിൻ്റെ സെലക്ഷൻ, ദാവീദ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട്, ദാവീദിൻ്റെ ഡിസിഷൻ, ദാവീദ് ദൈവസന്നിധിയിൽ ചില തീരുമാനങ്ങളെടുത്തു. മൂന്ന്, ദാവീദിൻ്റെ ഡിക്ലൈൻ, ദാവീദിൻ്റെ അധപ്പതനം, ദാവീദ് ഘോരമായ പാപത്തിൽ വീണുപോയി. നാല്, ദാവീദിൻ്റെ റിട്ടേൺ, അധപ്പതിച്ച അവസ്ഥയിൽ നിന്ന് തിരികെ വരുന്നതായ ആത്മീയമായ അനുഭവം. ദാവീദ് മടങ്ങി വരികയാണ്, ദാവീദ് യഥാസ്ഥാനപ്പെടുകയാണ്, ദാവീദിൻ്റെ പാപങ്ങൾ ദൈവം ക്ഷമിച്ചു കൊടുക്കുകയാണ്. ദാവീദിന് സാക്ഷാൽ കുറ്റബോധം ലഭിക്കുകയും പാപബോധം ലഭിക്കുകയും ചെയ്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും ദൈവം കൃപ നൽകുകയാണ്. ദാവീദിന് കുറ്റബോധം നൽകുവാനായി ദൈവത്തിൻ്റെ വചനവുമായി നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെല്ലുന്നതും നാഥാൻ പ്രവാചകൻ്റെ നാവിൽ കൂടി ലഭിച്ചതായ വാക്കുകൾ കേട്ട് ദാവീദ് വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നതുമെല്ലാം നാം കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ധ്യാനിച്ചതും വളരെ അത്ഭുതകരമായ അനുഭവങ്ങൾ പ്രാപിച്ചതുമാണല്ലോ. ഇന്ന് നാം ദാവീദ് പാപക്ഷമ ലഭിച്ചതിന് ശേഷം ദൈവത്തെ സ്തുതിക്കുന്നതായ അനുഭവത്തിൽ ദാവീദ് ദൈവത്തെ വാഴ്ത്തിപ്പാടുന്നതായ സന്തോഷാനുഭവത്തിൽ സത്യാരാധന നിർവഹിക്കുന്നതിനെക്കുറിച്ച് നാം ഇപ്പോൾ ധ്യാനിക്കാൻ തുടങ്ങുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നാം ചിന്തിച്ചു, 40-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ 3 വാക്യങ്ങളിൽ ദാവീദ് എന്തു ചെയ്തുവെന്നും ദൈവം എന്തു ചെയ്തുവെന്നും നാം വായിച്ചു. ദാവീദ് യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. ദാവീദ് ദൈവത്തിനായി കാത്തു കാത്തിരുന്നപ്പോൾ നിലവിളിച്ചു കൊണ്ടിരുന്നു. ദൈവത്തിനായി നിലവിളിച്ചുകൊണ്ട് കാത്തു കാത്തിരുന്നു. ദാവീദ് ഒരു കാര്യം ചെയ്തു, ദൈവം 6 കാര്യം ചെയ്തു എന്ന് നാം മുൻപൊരവസരത്തിൽ ചിന്തിച്ചത് നിങ്ങളുടെ മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുന്നുണ്ടാകും. ദൈവം ചെയ്ത ആദ്യത്തെ 3 കാര്യങ്ങൾ നാം കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചു. അവനെങ്കിലേക്ക് ചാഞ്ഞു. 1, ദൈവം എൻ്റെ നിലവിളി കേട്ടു. 2, ദൈവം നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. പ്രിയപ്പെട്ടവരെ, ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്. ദൈവം യാചനകൾക്ക് മറുപടി നൽകുന്നവനാണ്. അനുതാപികളുടെ പ്രാർത്ഥന കൈക്കൊള്ളുന്ന ദൈവം, അനുതപിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന ദൈവം, നമ്മുടെ ഹൃദയത്തിലുള്ളതായ പ്രാർത്ഥനാ വിഷയങ്ങളും ആവശ്യങ്ങളും ഭാരങ്ങളും ആകുലങ്ങളും ആവലാതികളുമെല്ലാം ക്രിസ്തുവിൻ്റെ പാദത്തിലേക്ക് അർപ്പിക്കുമെങ്കിൽ നമുക്കൊരു പരിഹാരം തരുമെന്ന് നമുക്ക് നിശ്ചയമായും വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കാം. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, നിലവിളി കേൾക്കുന്ന ദൈവം, ഏങ്ങലടികൾ കാതോർത്ത് നിൽക്കുന്ന ദൈവം, വിതുമ്പലുകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ദൈവം, നെടുവീർപ്പുകൾ ഏറ്റുവാങ്ങുന്ന ദൈവം, കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവനെന്നെ കയറ്റി. നാം അത്രയുമാണ് കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചത്. തുടർന്ന് നാം എന്താണ് വായിക്കുന്നത്? എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. നാലാമത്തെ കാര്യം അതാണ്. എൻ്റെ കാലുകളെ ജീവനുള്ള ദൈവം വഴുതിപ്പോകാത്ത പാറമേൽ നിർത്തി, ഇളകിപ്പോകാത്ത പാറമേൽ നിർത്തി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഗമനം സ്ഥിരമാക്കി തരുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ പാദം ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് ധൈര്യം തരുന്ന ഒരു ദൈവമുണ്ട്.
നമുക്ക് പ്രത്യാശ തരുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് നല്ല കാലങ്ങൾ മടക്കിത്തരുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് ശുഭഭാവി തരുന്ന ഒരു ദൈവമുണ്ട്. ശോഭനമായ നല്ല കാലങ്ങൾ നമുക്ക് തരുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ വിശ്വസിക്കൂ, ഇതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചാൽ പ്രിയപ്പെട്ടവരെ, നല്ല കാലങ്ങൾ ദൈവം നിങ്ങൾക്ക് തരും. ഇന്നത്തെ യാതനകളും വേദനകളും ദൈവം നിങ്ങൾക്ക് മാറ്റിത്തരും. ഇന്നത്തെ ദുഃഖവിഷയങ്ങളും ആകുല വിഷയങ്ങളും ദൈവം നിങ്ങൾക്ക് ഒഴിവാക്കിത്തരും. ഇന്നത്തെ പ്രശ്നങ്ങൾ ദൈവം പരിഹരിച്ചു തരും. ഇന്ന് നിങ്ങളെ കുരുക്കിലാക്കിയിരിക്കുന്ന, നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന പാപത്തിൻ്റെ കെട്ടുകൾ, പൈശാചികൻ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന പാപത്തിൻ്റെ ബന്ധനങ്ങൾ അവ കർത്താവ് അഴിച്ചു തരും. അവനെൻ്റെ കാലുകളെ പാറമേൽ നിർത്തി, ഒരു പാറമേൽ നിർത്തി. ഏതാണ് ഈ പാറ? ദാവീദ് തന്നെ വേറെ സങ്കീർത്തനത്തിൽ പറയും, അവൻ്റെ രക്ഷയുടെ പാറയാണെന്ന്. 18-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ശത്രുക്കളെ ജയിച്ചു വന്നപ്പോൾ പാടിയ സങ്കീർത്തനത്തിൽ ദാവീദ് പാടുന്നുണ്ട്. 18-ാം സങ്കീർത്തനത്തിൽ, എൻ്റെ ബലമായ യഹോവയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. ദാവീദ് പാടുകയാണ്. അവനെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും ശൗലിൻ്റെ കയ്യിൽ നിന്നും ദൈവം വിടുവിച്ച കാലത്ത് ദാവീദ് പാടിയതാണ്. ശത്രുവിൻ്റെ ഭീകരമായ ആക്രമണങ്ങളേറ്റ് വാടി തകർന്നിരുന്ന കാലത്ത് ദൈവം ദാവീദിന് ജയം കൊടുത്തു. ജയം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ദാവീദ് പാടിയതാണ്. എന്താണ് പാടിയത്? ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറ, ഞാൻ ചാരുന്ന പാറ. സഹോദരങ്ങളെ, ദൈവം പാറയാണ്. എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവം പാറയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം മാറ്റമില്ലാത്തവനാണ്, ഇളകാത്ത പാറയാണ്, യുഗങ്ങളുടെ പാറയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും മാറ്റമില്ലാത്തവനാണ് ദൈവം. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ നാം കാണും, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്തവൻ തന്നെ. മാറ്റമില്ലാത്തവനായ ക്രിസ്തു ഇന്നലെ എങ്ങനെയായിരുന്നോ ഇന്നും അങ്ങനെ തന്നെ, നാളെയും മാറ്റമില്ല. മനുഷ്യർ മാറിപ്പോകും, സ്നേഹിതന്മാർ മാറിപ്പോകും, കൂട്ടുകാർ മാറിപ്പോകും, മാതാപിതാക്കൾ മറന്നുപോകും, സഹോദരങ്ങൾ കൈവിട്ടു എന്ന് വരും. എന്നാൽ മാറാത്ത ഒരാളുണ്ട്.
പ്രിയപ്പെട്ടവരെ, പണം നമ്മിൽ നിന്ന് മാറിപ്പോയി എന്ന് വരും, ആരോഗ്യം നമ്മിൽ നഷ്ടപ്പെട്ടു എന്ന് വരും, സമ്പത്ത് നമുക്ക് നഷ്ടമായി എന്ന് വരും, നമ്മുടെ ഔദ്യോഗികമായ പദവികൾ കൈമോശം വന്നു എന്ന് വരും, നമ്മെ താങ്ങുന്ന കരങ്ങൾ തളർന്നു പോയി എന്ന് വരും, നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് അപ്പൻ മരിച്ചുപോയി എന്ന് വരും, നമ്മുടെ അമ്മ നമ്മെ വാത്സല്യത്തോടെ ലാളിച്ച് പോറ്റി പുലർത്തി വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട അമ്മ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു എന്ന് വരും. സ്നേഹിതരെ, പ്രിയപ്പെട്ട ഭർത്താവ് കടന്നുപോയി എന്ന് വരും. പ്രിയപ്പെട്ട ഭാര്യ അകാല നിര്യാണം പ്രാപിച്ചു എന്ന് വരും. ഓമന കുഞ്ഞുങ്ങൾ, നമുക്ക് താങ്ങും തണലുമായി നമുക്ക് ധൈര്യം പകർന്നു തരുന്ന കുഞ്ഞുങ്ങൾ, അവരും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു എന്ന് വരും. മാറാത്ത യുഗങ്ങളുടെ പാറയാണ് ക്രിസ്തു. എൻ്റെ ദൈവത്തിന് സ്തോത്രം. മാറിടും മനുജരെല്ലാം, മറന്നിടും സ്നേഹിതരും, മാറ്റമില്ലാത്തവനൻ മനുവേൽ, അവനിന്നും ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മാറ്റമില്ലാത്ത ക്രിസ്തു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഇംഗ്ലീഷ് ബൈബിൾ പറയും, Jesus Christ the same yesterday, today and forever. ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ്. അതെന്തൊരു ധൈര്യമാണ് നമുക്ക് തരുന്നത്, അതെന്ത് പ്രത്യാശയാണ് നമുക്ക് തരുന്നത്. നമ്മെ താങ്ങിയ ആളുകളുണ്ട്, നമ്മെ സഹായിച്ച ആളുകളുണ്ട്, നമുക്ക് പിൻബലം തന്ന ആളുകളുണ്ട്, നമുക്ക് ധൈര്യം പകർന്നു തന്ന ആളുകളുണ്ട്, നാം വലഞ്ഞുപോയ കാലങ്ങളിൽ നമുക്ക് ഒത്താശ ചെയ്തു തന്ന ആളുകളുണ്ട്. എന്നാൽ അവരും തെറ്റിദ്ധരിച്ചു എന്ന് വരാം, അവരും നമ്മെ തെറ്റിദ്ധരിച്ചു എന്ന് വരാം, നമ്മെ പകച്ചു എന്ന് വരാം, നമ്മെ വെറുത്തു എന്ന് വരാം, നമ്മെ അറപ്പോടെ കണ്ടു എന്ന് വരാം, നമ്മെ അകറ്റാൻ നോക്കിയെന്ന് വരാം, നമ്മെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്ന് വരാം, നമ്മെ കാണുന്നത് അവർക്ക് പ്രയാസമായി എന്ന് വരാം. എന്നാൽ മാറ്റമില്ലാത്തവൻ ക്രിസ്തു, യേശു ക്രിസ്തു മാറ്റമില്ലാത്തവനാണ്. പ്രിയ ദൈവ പൈതലേ, ഇന്ന് ഈ വാക്കുകളെ നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മാറ്റമില്ലാത്ത യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൽ നിനക്ക് ഗമനം കിട്ടിയോ, നിനക്ക് നിൽപ്പ് കിട്ടിയോ എന്ന് ഒന്ന് നീ ചിന്തിക്കൂ. ക്രിസ്തുവിൽ കാലൂന്നി നിൽപ്പാൻ, ക്രിസ്തുവിൽ അടിയുറച്ചു നിൽപ്പാൻ നിനക്ക് കഴിഞ്ഞുവോ എന്ന് ചിന്തിക്കൂ. നാം ഈ പാറയെക്കുറിച്ച് തിരുവചനത്തിൽ വേറെയും വായിക്കുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് കോരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ കോരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 10-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഈ പാറയെക്കുറിച്ച് പറയുന്നുണ്ട്. 1 കോരിന്ത്യ ലേഖനം 10-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: ആ പാറ ക്രിസ്തുവായിരുന്നു എന്നാണ്. 10-ാം അധ്യായം 1-ാം വാക്യം മുതൽ വായിക്കാം. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തൂടെ കടന്നു. എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു. മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയാഹാരം തിന്നു. എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. ഇവിടെ ഒരത്ഭുതമുണ്ട്. പാറ അത് പാവപ്പെട്ട വിശ്വാസിയെ അനുഗമിക്കുന്ന പാറയാണ്, നമ്മുടെ പിറകെ വരുന്ന പാറയാണ്. നാം മാറ്റമുള്ളവരാണ്, നാം ചലിക്കുന്നവരാണ്, നാം ചാഞ്ചല്യമുള്ളവരാണ്, നമുക്ക് പലപ്പോഴും മാറ്റം വരാവുന്നവരാണ്. എന്നാൽ ഈ പാറ മാറ്റമില്ലാത്ത പാറ, ചഞ്ചലിക്കുന്ന മനുഷ്യൻ്റെ പിന്നാലെ അനുഗമിക്കുന്ന പാറയാണ്. അവൻ നമ്മെ അനുധാവനം ചെയ്യുന്നു, അവൻ നമ്മെ അനുഗമിക്കുന്നു. പോകുന്നിടത്തൊക്കെയും അവൻ നമ്മുടെ പിറകെ പോരുന്നു. നാം സഞ്ചരിക്കുന്നിടത്തൊക്കെയും ഈ പാറ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നു. നമ്മുടെ കാല് വഴുതാതെ വണ്ണം ചവിട്ടി ഊന്നി നിൽപ്പാൻ ഈ പാറ നമ്മോടുകൂടെ ഇരിക്കുന്നു. അവൻ നമ്മോടുകൂടെ ഇരിക്കാമെന്ന് വാക്ക് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം തമ്പുരാൻ പറഞ്ഞു, മോശയോട് പറഞ്ഞു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന്. ദൈവം മോശയ്ക്ക് ശേഷം വന്ന് യോശുവായോട് പറഞ്ഞു, നൂൻ്റെ മകനായ യോശുവായോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, നീ ഭ്രമിക്കേണ്ട, ഞാൻ ഒരു നാളും നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞു. യോശുവായുടെ പുസ്തകം 1-ാം അധ്യായം നാം വായിക്കുമ്പോൾ അങ്ങനെ നാം കാണുന്നു, നീ ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കുക, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന്. ദൈവത്തിന് സ്തോത്രം. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ നാം വായിക്കും. 13-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ കാണാം, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. ആടുന്ന വേലിയെപ്പോലുള്ള മനുഷ്യന് എന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എൻ്റെ കരുണയുള്ള കർത്താവാകുന്ന ആ പാറയിലാണ് ഞാൻ ചവിട്ടി ഊന്നി നിൽക്കുന്നത്. ആ ഉറപ്പുള്ള പാറയിലാണ് ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന് എന്നോട് കരുണ തോന്നിയിരിക്കുന്നു. ഞാൻ ആടിപ്പോയവനാണ്, ഞാൻ ചാഞ്ചാടിപ്പോയവനാണ്, ഞാൻ വഴുതിപ്പോയവനാണ്, ഞാൻ തെന്നിപ്പോയവനാണ്, ഞാൻ ചിലപ്പോഴെല്ലാം വീണുപോയവനാണ്. വഴുവഴുപ്പുള്ള വഴിയിലൂടെ നടന്ന് നടന്ന് ചിലപ്പോഴെല്ലാം ഞാൻ വീണു പോയിട്ടുണ്ട്. എന്നാൽ എൻ്റെ ദൈവമേ, ഈ പാറയെ എനിക്ക് കിട്ടിയപ്പോൾ, ഈ പാറയോട് എനിക്ക് ബന്ധം കിട്ടിയപ്പോൾ ഞാൻ എന്ത് ഭാഗ്യവാനായി. ഞാൻ വഴുതി വീഴുന്നില്ല. സ്നേഹിതരെ, നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾ വീണിട്ടുള്ളവരല്ലേ? നിങ്ങൾക്ക് തോൽവി വന്നിട്ടില്ലേ? നിങ്ങൾക്ക് പരാജയങ്ങൾ വന്നിട്ടില്ലേ? പ്രവൃത്തിയിൽ പരാജയം വന്നവരുണ്ട്, വാക്കിൽ പരാജയം വന്നവരുണ്ട്, ചിന്തയിൽ പരാജയം വന്നവരുണ്ട്, പെരുമാറ്റത്തിൽ പരാജയം വന്നവരുണ്ട്, വീഴ്ച പറ്റിയവരനേകരുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. സഹോദരങ്ങളെ, 20-ാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് തന്നെ പാടുന്നുണ്ട്.
ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അതിൻ്റെ 7-ാം വാക്യമാണ് ഞാനിപ്പോൾ വായിച്ചത്. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. കുതിരകളിലും രഥങ്ങളിലും ആശ്രയിച്ചവർ, അവരെക്കുറിച്ച് 8-ാം വാക്യം പറയുന്നു, അവർ കുനിഞ്ഞ് വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. ദൈവ പൈതലേ മറക്കല്ലേ, അനേകർ കുനിഞ്ഞ് വീണുപോയി, അനേകർ തകർന്ന് വീണ് കിടക്കുന്നു, അനേകർ വഴിയോര കാഴ്ചകളായി കിടക്കുന്നു, അനേകര് നിന്ദാ വിഷയമായി കിടക്കുന്നു. ഓടിയവരാണ്, ബലശാലികളായി ഓടിയവരാണ്, കരുത്തോടെ ഓടിയവരാണ്. എന്നാൽ അനേകർ കുനിഞ്ഞു വീണുപോയി. ദൈവത്തിന് സ്തോത്രം. നല്ല ആത്മീയ പ്രവർത്തനങ്ങളുള്ളവരായിരുന്നു, നല്ല ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കുന്നവരായിരുന്നു, നല്ല എരിവോടെ ദൈവവേല ചെയ്യുന്നവരായിരുന്നു, നല്ല ഉത്സാഹ പ്രകർഷത്തോടെ കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നവരായിരുന്നു. എന്നാൽ അവര് ഇതാ കുനിഞ്ഞു വീണുപോയി. ബാല്യക്കാർ ക്ഷീണിച്ചു പോകും, യൗവനക്കാരും ഇടറി വീഴും. എന്നാൽ യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുകയും അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ആരാണ്? അനേകർ കുനിഞ്ഞു വീണുപോയി, ബാല്യക്കാർ ക്ഷീണിച്ചു പോകും. നല്ലപോലെ ഓടി, പക്ഷേ ബാല്യത്തിൽ തന്നെ ക്ഷീണിച്ചു പോയി. ബാല്യക്കാർ ക്ഷീണിച്ചു പോയി, ആരംഭകാലത്ത് തന്നെ തളർന്നുപോയി. ഒരാരംഭ ശൂരത്വമെല്ലാം ഉണ്ടായിരുന്നു. ആദ്യം നല്ല തീക്ഷ്ണതയായിരുന്നു, നല്ല ഉത്സാഹമായിരുന്നു, ആത്മീയ പ്രവർത്തനങ്ങളിൽ വളരെ മുൻപന്തിയിലായിരുന്നു, എവിടെയും പ്രാർത്ഥനാ രംഗത്ത് മുൻപന്തിയിലുണ്ട്. പക്ഷേ ബാല്യക്കാർ ക്ഷീണിച്ചു പോയി, ഓടിക്കതച്ചു പോയി, തളർന്നുപോയി, അവരെ ക്ഷീണിച്ചു പോയി. ഇനി യൗവനക്കാർ നല്ല കുതിച്ച് നല്ല ഓജസ്സോടെ ഊർജ്ജസ്വലതയോട് ഓടിയവർ, യൗവനക്കാർ കുറേക്കാലം ഓടി, അതോ മറ്റുള്ളവരെക്കാൾ മുൻകടന്ന് ഓടി. മറ്റുള്ളവർ വളരെ സ്ഥിരമായി നടന്ന് മുന്നേറിക്കൊണ്ടിരുന്നപ്പോൾ ഈ യൗവനക്കാർ മുൻകടന്ന് ഓടി. അവർ നല്ല കരുത്തോടെ ഓടി. പക്ഷേ എന്തു പറ്റി? അവരിടയ്ക്ക് കാലിടറി വീണുപോയി, അവർ കാല് തട്ടി വീണുപോയി, കുഴികളിൽ വീണുപോയി. യൗവനക്കാർ ഇടറി വീഴും. എന്നാൽ ദൈവത്തിന് സ്തോത്രം, യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. എൻ്റെ സഹോദരങ്ങളെ, യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. തളർന്നു പോകണ്ട, ക്ഷീണിച്ചു പോകണ്ട, ആരും ഇടറിപ്പോകണ്ട. യഹോവയ്ക്കായി കാത്തിരിക്കാം. യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
അവർ തളർന്നു പോകാതെ ഓടും, ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ക്ഷീണമുണ്ടായിരുന്നു, പക്ഷേ ക്ഷീണിച്ചു പോകാതെ നടക്കും. തളർച്ചയുണ്ടായിരുന്നു, പക്ഷേ തളർന്നു പോകാതെ ഓടും. ഇടറി വീണവരായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇടറി വീഴുന്നില്ല. അവർ നല്ല ഉറപ്പുള്ള പാറമേൽ അവർ ചവിട്ടി നിന്നു. മാത്രമല്ല, അവരൊരു പാറ അനുഗമിക്കുന്നു. അവരെ അനുഗമിച്ച പാറ അവർ ക്ഷീണിക്കുമ്പോൾ വെള്ളം കൊടുക്കുന്നു. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നല്ലോ അവർ കുടിച്ചത്. മകനെ, നീ കേൾക്കൂ, നീ ക്ഷീണിക്കുമ്പോൾ ജീവജലം തന്നു നടത്തുന്ന ഒരു പാറയാണ് ക്രിസ്തു. ചങ്ക് തുറന്നൊഴുകിയ തിരക്തം നിനക്ക് ജീവാമൃതമായി അവൻ നിനക്ക് തരികയാണ്. ജീവൻ്റെ അമൃതതുള്ളികളായി, അമൃത നിഷ്യന്തികളായ ജീവജലഗണങ്ങളായി നിന്റെ നാവിലിറ്റിറ്റ് തന്ന് നിന്നെ ബലപ്പെടുത്തി നടത്തുകയാണ്. ദൈവപൈതലേ, മറക്കല്ലേ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം. ഇന്ന് സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അനുഗമിക്കുന്ന ആത്മീയ പാറയെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കൂ, ഈ പാറയിൽ നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ക്ഷീണം മാറ്റിയിട്ടുണ്ടോ? പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പാറയിൽ നിന്ന് ജീവജലം തന്നുകൊണ്ടിരിക്കും. നിങ്ങൾ സ്തുതിക്കാനിരിക്കുമ്പോൾ ഈ പാറയിൽ നിന്ന് ജീവജലം നിങ്ങളിലേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. ഈ പാറ നിങ്ങളെ തണുപ്പിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ വിയർത്തൊലിച്ച് വാടി കിതച്ച് നിങ്ങൾ വലയുമ്പോൾ, പ്രാഞ്ചി പ്രാഞ്ചി കിതച്ച് നിങ്ങൾ ഓടുമ്പോൾ ഈ പാറ നിങ്ങൾക്ക് ധൈര്യവും പ്രത്യാശയും തന്ന് നിങ്ങൾക്ക് ജീവജലത്തിന് സമൃദ്ധി തന്ന് നിങ്ങളെ വീര്യം പിടിപ്പിച്ച് ഓടുമാറാക്കും. ബാല്യക്കാർ ക്ഷീണിച്ചു പോകും, യൗവനക്കാർ ഇടറി വീഴും. എന്നാൽ യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടും, ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ വാക്കുകളെ കേൾക്കുന്ന എൻ്റെ ബഹുമാന്യ സഹോദരങ്ങൾ, നിങ്ങൾ ഇന്നു മുതൽ ക്ഷീണിച്ചു പോകാതെ നടക്കുന്നവരായി തീരണം. നിങ്ങൾ ഇന്നു മുതൽ തളർന്നു പോകാതെ ഓടുന്നവരായി തീരണം. നിങ്ങൾ ഇന്നു മുതൽ നിങ്ങൾ ഇടർച്ച പറ്റാതെ ഓടുന്നവരായി തീരണം. മാത്രമല്ല, ഇന്നു മുതൽ നിങ്ങൾ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറക്കുന്നവരായി തീരണം. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ആനന്ദത്തിൻ്റെ വേലിയേറ്റം കൊണ്ടുകൊണ്ട്, ആഹ്ലാദത്തിൽ മതിമറന്നുകൊണ്ട്, ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ച് ആരവാരത്തോടെ, ദൈവത്തെ ആഘോഷത്തോടെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇന്നു മുതൽ ദൈവസന്നിധിയിൽ ആനന്ദം ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ കുതിച്ച് പായുന്നവരായി തീരണം. പോരാ, നിങ്ങൾ വാനമ്പാടിയെ പോലെ പറന്നുല്ലസിക്കുന്നവരായി തീരണം. പ്രിയപ്പെട്ടവരെ, അപ്പൂപ്പൻ താടി പോലെ ഒരു ഖനവുമില്ലാതെ, ഒരു ഭാരവുമില്ലാതെ, ഒരു വിധത്തിലും തളരാതെ നിങ്ങളങ്ങനെ പാറിപ്പാറി പറന്ന് നടക്കുന്നവരായി തീരണം.
അതിന് ഇന്ന് ഒരു കാര്യം ചെയ്യൂ, യഹോവയ്ക്കായി കാത്തുകാത്തിരിക്കൂ, ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കൂ. നിത്യനായ ദൈവം നിങ്ങളെ ഇതാ സമീപിച്ച് നിൽക്കുകയാണ്. അവൻ നിങ്ങളുടെ അരികത്തേക്ക് വന്നിരിക്കുകയാണ്. അവൻ നിങ്ങളെ തലോടുവാൻ കരം നീട്ടുകയാണ്. നിന്റെ തളർച്ച മാറ്റാൻ, നിന്റെ വാട്ടം മാറ്റാൻ, നിന്റെ മ്ലാനത മാറ്റാൻ, നിന്റെ ബലക്ഷയം അകറ്റാൻ ഇന്ന് ഈ വാക്കുകൾ നീ കേൾക്കുമ്പോൾ അവൻ നിന്റെ അരികത്ത് വന്ന് നിൽക്കുകയാണ്. ഈ യുഗങ്ങളുടെ പാറ നിന്നെ അനുഗമിച്ചിരിക്കുകയാണ്. പാറമേൽ നിന്നെ നിർത്തുവാൻ അവൻ നിന്നെ എടുക്കുകയാണ്. പാറമേൽ നിന്നെ നിർത്തുകയാണ്. ക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ ജീവരക്തം നിനക്കവൻ ഊറ്റിത്തരികയാണ്. നീ തിരുരക്തത്തിൻ്റെ അത്ഭുതകരമായ ശക്തി സ്വന്തമായി ആവാഹിച്ചെടുത്തുകൊണ്ട് ഇന്ന് നീ പുതിയ ജീവിതം തുടങ്ങുക. ദൈവത്തെ സ്നേഹിക്കുക, ദൈവകരങ്ങളിലേക്ക് നിന്നെ ഏൽപ്പിക്കുക, പുതിയ ജീവിതത്തിൻ്റെ ആരംഭം കുറിക്കുക, പുതിയ സൃഷ്ടിയായി തീരുക, ജീവിതത്തിൽ പുതിയ അനുഭവങ്ങൾ നേടുക. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനേ, മഹാകാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മഹത്വപൂർണമായ സുദിനത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അവിടുത്തെ ജീവന്റെ തിരുമൊഴികൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. സ്വർഗീയ വചനങ്ങൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും എൻ്റെ കരുണയുള്ള കർത്താവിൻ്റെ അത്ഭുത സ്നേഹം ആകർഷിക്കണമേ, അനുഗ്രഹിക്കണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. പൈശാചിക ബന്ധനത്തിൽപ്പെട്ട് ഉഴലുന്നവർക്ക് മോചനം നൽകണമേ. പാപക്ഷമ നൽകണമേ. പാപത്തിൻ്റെ ബന്ധനങ്ങൾ അഴിച്ചു മാറ്റണമേ. കരുണയുള്ള കർത്താവേ, നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ട ഓരോരുത്തരെയും അവിടെ തൃക്കരം വെച്ച് ആശീർവദിക്കണമേ. കുടുംബ സമാധാനം നൽകണമേ. കുടുംബ ശാന്തി നൽകണമേ. സ്വർഗീയ സമാധാനത്തിന്റെ അത്ഭുതകരമായ അനുഭവങ്ങൾ നേടിക്കൊണ്ട് എൻ്റെ കരുണയുള്ള കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഓരോരുത്തരും ഒരുങ്ങുവാനുള്ള ഭാഗ്യം നൽകണമേ. യേശുക്രിസ്തുവിന്റെ ജയകരമായ നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ.